ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് നല്ല അടിപൊളി poricha pathiri പുട്ടുപൊടി കൊണ്ട് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് കാണാം. ഞാനിപ്പോ പുട്ടുപൊടി കൊണ്ട് എന്തിനാ pathiri ഉണ്ടാക്കണെന്ന് ചോദിച്ചാ, നമ്മളെ വീട്ടുകളിലൊക്കെ എപ്പോഴും പുട്ടുപൊടി ഉണ്ടാവുന്നതാണ്. പിന്നെ പുട്ടുപൊടി ഉണ്ടെങ്കിൽ പുട്ട് മാത്രമേ ഉണ്ടാക്കൂന്ന് ചിലവർക്ക് ഒരു ധാരണ ഉണ്ട്. അതില്ല, നമുക്ക് poricha pathiri ഉണ്ടാക്കാന്നാണ് ഞാനിപ്പോ കാണിച്ചു തരുന്നത്. ഞാനിപ്പോ ഇവിടെ 1 കപ്പ് പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ പാകത്തിനുള്ള തരിയേ ഉള്ളു. നല്ല തരി ഉണ്ടെങ്കിൽ എന്താ ചെയ്യണ വെച്ചിട്ടാ, മിക്സിയിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. ആദ്യം നമുക്ക് കുറച്ച് തേങ്ങ ചതച്ചെടുക്കാം. ഞാനിവിടെ 1 കപ്പ് അരിപ്പൊടിക്ക് 3/4 കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ 1 ടീസ്പൂണ് ചെറിയ ജീരകം, എന്ന് വെച്ചാൽ നല്ല ജീരകം ഇട്ട് കൊടുക്കാം. 5 ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ച് കൊണ്ടുവരാം. ഇതാ ഇതേപോലെ കരട് മുരടായിട്ട് വേണം ചതച്ചെടുക്കാൻ കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിനി ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇതിൻ്റെ മാവ് റെഡിയാക്കി എടുക്കാം. ഇനി നമുക്കൊരു ചട്ടിയിലേക്ക് 2.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതെന്തിനാ 2.5 കപ്പൊക്കെ ഒഴിച്ചു കൊടുക്കണമെന്ന് നിങ്ങൾ വിചാരിക്കും. നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത് പുട്ടിൻ്റെ പൊടിയാണ്. അപ്പം നമുക്ക് 2.5 കപ്പ് വെള്ളം എന്തായാലും വേണ്ടി വരും. പുട്ടുപൊടി ആയതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ സാധാ പത്തിരിക്ക് കുഴക്കണ പോലത്തെ വെള്ളം വെച്ചെടുത്താൽ അത് തികയൂല. ഇനി നമുക്ക് ഈ വെള്ളത്തിന് മാവിന് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇളക്കാം. ഇനി വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇവിടെ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഈ മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മാവ് വെന്ത് വരട്ടെ. കട്ടയില്ലാതെ ഇളക്കണം കേട്ടോ. കണ്ടില്ലേ, മാവ് വെള്ളം മുഴുവനും കുടിക്കുന്നുണ്ട്. അതാണ് 2.5 കപ്പ് വെള്ളം വെച്ചത്. നല്ല വേഗട്ട്. പത്തിരിക്ക് മാവ് കുഴക്കണ പോലെ കുഴച്ചാലേ മാവ് വേകില്ല. പിന്നെ നമുക്ക് കുഴയ്ക്കുമ്പോഴൊക്കെ ഒരു രൂപത്തിൽ കിട്ടത്തുമില്ല, പൊടി പൊടിയായി വരും. ഇതിപ്പോൾ കണ്ടില്ലേ, നല്ല കട്ടിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. മാവ് ഒന്ന് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചൂടാറി വരട്ടെ. നമുക്ക് കയ്യിൽ പിടിക്കാനുള്ള ചൂടാറുമ്പോൾ നമുക്കിത് കുഴച്ചെടുക്കണം. നല്ല ചൂടാറാൻ കാത്തു നിൽക്കരുത്. അപ്പോൾ കുഴയ്ക്കുമ്പോൾ എന്തുണ്ട് വെച്ചിട്ടാ മാവുകളിങ്ങനെ ഒട്ടിപ്പിടിക്കില്ല. അതിനാണ് ചെറിയ ചൂടിൽ വേണം കുഴയ്ക്കാൻ. ഇതൊന്ന് ചെറുതായിട്ട് ചൂടാറി വരട്ടെ. ഇതാ മാവ് ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിൽ നമ്മൾ ചതച്ച് വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം.
കൂടെ കുറച്ച് എള്ള്
അതിൻ്റെ കൂടെ തന്നെ നമുക്ക് 1 ടീസ്പൂണ് എള്ളും കൂടി ഇട്ട് കൊടുക്കാം. കറുത്ത എള്ളാണ് കേട്ടോ. ഇനി നമുക്കിത് ഒന്നാടെ കുഴച്ചെടുക്കാം.
നന്നായിട്ട് കുഴച്ച്
നന്നായിട്ട് കുഴച്ചെടുക്കാം. ചൂടുണ്ട്, എന്നാലും ഈ ചൂട് വേണം കുഴയ്ക്കാൻ. ഇനി നമുക്കിത് കുഴച്ചിട്ട് കാണാം. ഇത് കണ്ടില്ലേ, ഇതേപോലെ നന്നായിട്ട് കുഴച്ച് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് എണ്ണ പത്തിരിക്ക് പരത്തണ പോലെ പരത്തി മുറിച്ചെടുക്കാം. ഇതിൽ നിന്ന് കുറച്ച് മാവ് നമുക്കിനി എടുക്കാം. ഇത് ഇവിടെ ഇരുന്നോട്ടെ. ഇനി നമുക്ക് ടേബിളിൽ കുറച്ച് മാവ് വിതറി കൊടുക്കാം. ഈ മാവ് പകരം എണ്ണയും പുരട്ടാട്ടോ, അതും കുഴപ്പമില്ല. നമുക്കിനി ഇതിൽ വെക്കാം. മാവ് കയ്യിൽ ഒട്ടുന്നുണ്ടെങ്കിൽ കയ്യിൽ ലേശം എണ്ണ പുരട്ടി കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിത് ലേശം കട്ടിയിൽ പരത്തിയെടുക്കാം. ഞാനിപ്പോൾ ഇത് ലേശം കട്ടിയിൽ പരത്തി വെച്ചിട്ടുണ്ട്. നമുക്കിതായി ഗ്ലാസ് കൊണ്ട് റൗണ്ടിൽ മുറിച്ചെടുക്കാം.
അത്
ഇത് കണ്ട, ഈ കട്ടിയിൽ വേണം മുറിക്കാൻ. കണ്ടില്ലേ?
ഓക്കെ,
ഇനി നമുക്ക് എല്ലാതും ഇതേപോലെ മുറിച്ചെടുക്കാം. അങ്ങനെ എല്ലാതും പരത്തി മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. നമ്മുടെ എണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അയ്യോ, തിളച്ച എണ്ണ കണ്ടില്ലേ? കണ്ടില്ലേ മക്കളെ, നമ്മുടെ എണ്ണ pathiri പൊന്തിയതുപോലെ പൊന്തി വരുന്നുണ്ടില്ലേ? പപ്പടം പൊള്ളണ പോലെ പൊള്ളി വരുന്നുണ്ട്.
മറിച്ചിട്.
ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത് കളറാവണമെങ്കിൽ കുറച്ച് ടൈം പിടിക്കട്ട, കുറച്ച് ക്ഷമയോടെ കാത്തിരിക്കണം. ഇപ്പം നമ്മുടെ pathiri ഇതാ പൊന്തി കളറൊക്കെ മാറി നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എടുക്കാം. അതാ നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ വെക്കാം. ഇനി അടുത്ത റിപ്പും കൂടി ഇതേപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം.
അങ്ങനെ നമ്മളെ പുട്ടുപൊടി കൊണ്ടുണ്ടാക്കിയ എല്ലാ പൊരിച്ച പത്തിരിയും പൊരിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്. കണ്ടില്ലേ? ഇത് എല്ലാവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. പുട്ടുപൊടി എല്ലാവരുടെ വീട്ടിലുണ്ടാവുന്നതാണ്. ആരെങ്കിലും നമ്മുടെ വീട്ടിൽ പെട്ടെന്നൊരു വിരുന്നുകാർ വന്നാൽ വേഗം ലേശം പുട്ടുപൊടി എടുക്കുക, വാട്ടുക, പരത്തുക, മുറിക്കുക, പൊരിക്കുക, അത്രേ പണിയുള്ളൂ. ഇത് എല്ലാവരും ഉണ്ടാക്കി വെക്കണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ മക്കളെ.